ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോഴേക്കും വിനോദ് വന്നു. എന്താ ഗോവിന്ദേട്ടാ, എന്തു പറ്റി? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിനോദേ, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കുടുംബത്തിലുള്ളവരോടൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷേ ആ ദേഷ്യമൊക്കെ മാറ്റിയത് ആരാന്നറിയാമോ? നിന്റെ ചേച്ചി, അതെ ഗീതു. അവളെ അവളെ എൻ്റെ ഭാര്യയായിട്ട് കിട്ടിയത് ഞാൻ ചെയ്ത പുണ്യമാണെന്ന് ഞാൻ പറയൂ. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് നിങ്ങളോടൊക്കെ ക്ഷമിക്കാൻ പറ്റും. ഭദ്രൻ എൻ്റെ അച്ഛനോട് എൻ്റെ അച്ഛനെ ചതിച്ച ആളാ. പക്ഷെ എന്നിട്ടും ഞാൻ അയാളെ ഇപ്പോൾ എല്ലാം മറന്ന് സ്നേഹിച്ചു തുടങ്ങി. എന്തുകൊണ്ടാണെന്നറിയാമോ? അയാൾ എൻ്റെ ഗീതുവിൻ്റെ അച്ഛനായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അന്വേഷിക്കും, എവിടെ പോയാലും അന്വേഷിക്കും. നിൻ്റെ അച്ഛനെ അന്വേഷിച്ച് ഞാൻ കണ്ടുപിടിക്കും, ഉറപ്പാ അത് എന്നൊക്കെ പറഞ്ഞ് വിനോദിന് വാക്ക് കൊടുക്കുക. ഗോവിന്ദേട്ടാ, എന്നോട് ക്ഷമിക്ക് ഗോവിന്ദേട്ടാ, ഞാനും അച്ഛൻ്റെ കൂടെ ചേർന്ന് ഒരുപാട് തെറ്റുകൾ നിങ്ങളുടെ കുടുംബത്തോട് ചെയ്തിട്ടുണ്ട്. സാരമില്ല വിനോദേ, എല്ലാം ഞാൻ ക്ഷമിച്ചു. നീ എൻ്റെ പ്രിയയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അന്ന് ഞാൻ നിന്നെ ഒരുപാട് തല്ലിയിട്ടുണ്ട്. കാരണം നീ എൻ്റെ പ്രിയയെ തള്ളിയിട്ടാന്നാ ഞാൻ കരുതിയത്. എന്നാ നീ അങ്ങനെ ചെയ്തിട്ടില്ല. നീ ഒരു നിരപരാധിയാണെന്ന് ഗീതു തെളിയിച്ചപ്പോൾ, പിന്നെ പ്രിയമോള് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി, സന്തോഷായി. എൻ്റെ പ്രിയയുടെ സന്തോഷം എനിക്ക് വലുത്. നീയും ഗീതുവും നിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വിനോദിനെ ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതു വരിക. കണ്ണേട്ടാ നമുക്ക് പോകാം. ആ പോകാം ഗീതു എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. ഈ സമയമാണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗീതു ഭയങ്കര കരച്ചില. എനിക്കാണെങ്കിൽ സങ്കടം വരുന്നു കണ്ണേട്ടാ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. എൻ്റെ അച്ഛൻ എവിടെയാ പോയെന്ന് ഓർത്തിട്ട് ഒരു ഒരു ഇതും കിട്ടുന്നില്ല. എൻ്റെ അച്ഛൻ എങ്ങോട്ടാ പോയെന്ന് ഒരു പിടിയില്ലല്ലോ. എൻ്റെ അച്ഛൻ എവിടെ പോയിട്ടുണ്ടാവും കണ്ണേട്ടാ? അറിയില്ല ഗീതു, ഞാനും അതിനെക്കുറിച്ച് തന്നെ ആലോചിക്കുന്നേ. നമുക്ക് ആ പഴയ തറവാട്ടിലേക്ക് ഒന്ന് പോയാലോ? എന്തിനാ കണ്ണേട്ടാ, ഒന്ന് പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ഗോവിന്ദൻ ഗീതും അവിടെ എത്തി. അവിടെ ഒന്നും കൂടെ മൊത്തത്തിൽ അരിച്ചു പറക്കി. പക്ഷെ ഒരു തെളിവുകളും ഗോവിന്ദന് കിട്ടിയില്ല. ഗോവിന്ദന് സങ്കടമായി. ഈശ്വര, എന്തൊരു കഷ്ടമായത്. എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. എൻ്റെ ഗീതുവിനെ എന്തിനാ ഇങ്ങനെ പ്രശ്നത്തിൽ കൊണ്ട് ചാടിക്കുന്ന ഭഗവാനെ? എൻ്റെ ഗീതു ഒരു പാവാ, അവളുടെ അച്ഛനെ കണ്ടുപിടിച്ച് തരണേ. ഒരു ഭാഗത്ത് അവളുടെ അച്ഛനെ കാണാനില്ല, മറുഭാഗത്ത് അവളുടെ അവളുടെ പേരിലൊരു കൊലപാതക കുറ്റവും. ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ഭാര്യ ഒരു പാവാ, അവളെ രക്ഷിക്കണേ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവിന് ഭയങ്കര സങ്കടമായി. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? എൻ്റെ കണ്ണേട്ടനിൽ നിന്നും ഞാൻ പല രഹസ്യങ്ങളും മറച്ചു വെക്കുകയാണല്ലോ. പക്ഷെ കണ്ണേട്ടനാണെങ്കിൽ എനിക്ക് വേണ്ടി ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ളപ്പോൾ ഞാൻ എൻ്റെ കണ്ണേട്ടനോട് ചെയ്യുന്നത് ചതിയല്ലേ, വലിയ ചതി എന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് കണ്ണുനീരൊക്കെ തുടച്ച് ഗീതു അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗോവിന്ദ്, ഗീതു എന്താ എന്താ നിനക്ക് പറ്റിയത്, നീ എന്തിനെങ്ങനെ വിഷമിക്കുന്നേ എന്നൊക്കെ ചോദിക്കാണ്. ഈശ്വര, അന്ന് നടന്ന സംഭവങ്ങളൊക്കെ കണ്ണേട്ടന് അറിയണം, അതെ അറിയണം, അറിഞ്ഞേ പറ്റൂ, പറഞ്ഞാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കണം. എന്താ ഗീതു, എന്തു പറ്റി, നീ പേടിക്കണ്ട കേട്ടോ, നിന്റെ കൈ ഞാൻ മുറുകെ പിടിച്ചതേ, ദേ താലി കെട്ടി നിന്നെ എൻ്റെ കൂടെ കൂട്ടിയതേ പോലീസുകാർക്ക് വിട്ടുകൊടുക്കാനല്ല, എൻ്റെ കൂടെ എന്നും സുരക്ഷിതമായിട്ട് നിന്നെ കൊണ്ടു നടക്കാനാ. നീ എന്നും എൻ്റെ ഒപ്പം ഉണ്ടാവും. ഞാൻ കെട്ടിയ ഈ താലി നിന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം നിനക്കൊരു കുറവും ഉണ്ടാവില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് ആശ്വസിപ്പിക്കണം. ഈ സമയം അതെ, ആ കൊലപാതകി കിഷോറിനെ കൊന്നത് ആര്, അതല്ലേ എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന ആ ഒരു ചോദ്യം. അതെ, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കിഷോറിനെ കൊന്നത് ആരാണ്. അന്ന് രാത്രി അവർണിക അജാസുമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവ അജാസ് മോനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർണികയ്ക്കൊരു വയറുവേദന വന്നു. ആ വേദന സഹിക്കാതെ അവർണിക അജാസിനോട് ഒന്നിവിടെ വരെ വരണം, എൻ്റെ അടുത്ത് ആരുമില്ല എന്ന് പറഞ്ഞ് അജാസിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചു. ഫോൺ കട്ട് ചെയ്ത് അജാസ് വീട്ടിലെത്തിയപ്പോഴേക്കും അവിടെ സംഭവിച്ചത് അവർണിക ബോധം കെട്ട്, അതായത് മയങ്ങി അബോധാവസ്ഥയിൽ കിടക്കുന്നു. അതെ, ബ്ലീഡിങ്ങും ഉണ്ടായിട്ടുണ്ട്. ഈ സമയം എന്താ സംഭവിച്ചതെന്നറിയാതെ അജാസ് പെട്ടെന്ന് തന്നെ അവർണികയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവർണികയുടെ കുഞ്ഞു പോയെന്ന്. അങ്ങനെ ആ ഒരു പ്രശ്നം ആണ് ഗോവിന്ദനെയും ഗീതുവിനെയും അന്ന് അജാസ് ധരിപ്പിച്ചത്. പക്ഷെ യഥാർത്ഥത്തിൽ നടന്ന സംഭവം അതല്ലായിരുന്നു. അന്ന് രാത്രി കിഷോർ അവിടെ വന്നിരുന്നു. കിഷോറിന്റെ കയ്യിൽ ഒരു പേപ്പറും ഉണ്ടായിരുന്നു. അത് വെറും പേപ്പറല്ല, അവർണികയും ഗീതുവും കൂടെ ചേർന്ന് A G M I T I solution എന്നതിൻ്റെ പേരിൽ ഇരുപത് കോടി തട്ടിയെടുത്തില്ലേ, ആ ഇരുപത് കോടി തിരിച്ചു പിടിക്കാനുള്ള കിഷോറിന്റെ അവസാനത്തെ വരവായിരുന്നു അത്. ആ സമയം പേപ്പർ കയ്യിലിരിക്കുന്ന കണ്ട് അവർണികയോട് ആ പേപ്പറിൽ സൈൻ ചെയ്യാൻ കിഷോർ ആവശ്യപ്പെട്ടു. അവർണിക, ഇല്ലടാ, ഞാനിതിൽ സൈൻ ചെയ്യില്ല. അവർണികെ, എനിക്ക് എൻ്റെ എനിക്ക് ഈ സ്വത്തുക്കൾ തിരിച്ചു വേണം. എല്ലാം തട്ടിയെടുത്ത് നീ എന്നെ ഒന്നുമില്ലാത്തവനാക്കി. എനിക്ക് പറ്റില്ല, ഒന്നുമില്ലാത്തവനായി ജീവിക്കാൻ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞ് കിഷോറും അവർണികയും വാക്കുതർക്കം ഉണ്ടായി. വാക്കുതർക്കത്തിനിടയിൽ ഞാൻ ചത്താലും ഞാൻ ഒപ്പിട്ട് തരില്ലടാ. അങ്ങനെ ഒപ്പിട്ട് തന്നാ പിന്നെ ഇത്രയും നേരം ഞാനും ഗീതുവും കഷ്ടപ്പെട്ടതിൽ എന്താ എന്താ ഒരു ഫലം? ഒരു ഫലവും ഇല്ല. അതുകൊണ്ട് നിനക്കിനി കിട്ടാൻ പോകുന്നില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും നിനക്കിനി സ്വത്തുക്കളൊന്നും തിരിച്ചു കിട്ടില്ല. ശരി, എങ്കിൽ നിനക്കെല്ലാം വേണമെങ്കിൽ ഞാൻ പറയുന്ന അനുസരിച്ച് എന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാമെന്ന് നീ എനിക്ക് വാക്ക് തരണം. നിന്റെ വാക്കും പഴയ ചാക്കും ഒന്നാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ സ്വത്തുക്കൾ നിനക്ക് വേണമെന്നാണെങ്കിൽ അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി ഉണ്ടാക്കേണ്ടി വരും. എൻ്റെ എനിക്ക് ജനിക്കുന്ന കുഞ്ഞിനും ദാ നമുക്കും ഒക്കെ ജീവിക്കാനുള്ളതും കഴിയാനുള്ളതും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് നിനക്ക് പണിയെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ജീവിതകാലം മുഴുവനും എന്നെ നീ പൊന്നു പോലെ നോക്കിക്കോളാമെന്നും എനിക്ക് നീ വാക്ക് തരണം. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. പക്ഷേ അതൊക്കെ കേട്ട് കേട്ടിട്ടും കിഷോറിൻ്റെ കണ്ണിൽ ഒരു മനസ്സലി അലിവ് പോലും തോന്നു കണ്ടില്ല. ഒരു സ്നേഹമോ ഒരിറ്റ സ്നേഹമോ ഒന്നും തോന്നിയില്ല. കാരണം എങ്ങനെ സ്നേഹം ഉണ്ടാവും? ഇത്രയും വർഷം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച പെണ്ണായിരുന്നു ഗീതു. ഗീതുവിനെ പോലും ചതിച്ചവനാ. പിന്നെ ഇന്നലെ കയറി വന്ന അവർണികയുടെ കാര്യം പറയണോ? അങ്ങനെ അവർണിക എത്രയൊക്കെ കെഞ്ചിയിട്ടും കിഷോർ അതൊന്നും കേട്ടില്ല. എനിക്ക് നിന്റെ സ്നേഹവും ഒരു മണ്ണാങ്കട്ടയും വേണ്ട, എനിക്ക് നീ ഇതിൽ സൈൻ ചെയ്ത് തരാൻ പറ്റുമോ ഇല്ലയോ എന്നും കിഷോറിന്റെ ചോദ്യം കേട്ട് അവർണിക ഇല്ല, തരില്ല, ഞാനിതിൽ സൈൻ ചെയ്ത് തരില്ല, ഇത് എൻ്റെ ഡാഡിയുടെ സ്വത്താ, എൻ്റെ ഡാഡി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത്, നീ നല്ലവനാണെന്ന് കരുതിയ എൻ്റെ ഡാഡി ആ സ്വത്തുക്കളൊക്കെ നിന്റെയും എൻ്റെയും പേരിൽ എഴുതിയത്. എന്നാ നീ എന്നെ ചതിക്കുകയായിരുന്നു, എന്നെ ചതിച്ച് നീ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ എൻ്റെ ഡാഡി അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ കൊല്ലും, ചിലപ്പം ഞാനും കൊന്നെന്നിരിക്കും. അത് കേട്ടതും നീ എനിക്കപ്പോൾ സൈൻ ചെയ്ത് തരില്ല അല്ലേ? ഇല്ലടാ, ചെയ്ത് തരില്ല. നിന്റെ അമ്മയോടും നിന്റെ അനിയത്തിയോടും നിന്നോടൊക്കെ ഞാൻ ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്. എന്നിട്ട് എന്തിനാ ജീവിതകാലം മുഴുവനും ഞാൻ നിന്റെയൊക്കെ അടിമയായിട്ട് കഴിയണമെന്നാണോ നീയൊക്കെ പറയുന്നത്? അത് നടക്കില്ലടി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെയൊക്കെ അടിമയായിട്ട് കഴിയാൻ എനിക്ക് മനസ്സില്ല. ദേ എന്നാലേ നീ പോടാ, നിനക്ക് ഒരു സ്വത്തും കിട്ടില്ല, ചില്ലി കാശും കിട്ടില്ല, ഞാനാ പറയുന്നേ. എന്നാ നീ ഇനി ജീവിക്കണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് അവർണികയെ ബലമായി പിടിച്ച് ഒപ്പിടിപ്പിക്കാൻ നോക്കി. പക്ഷെ ഒരു രക്ഷയില്ല. അവർണിക മുട്ടുകൈ മടക്കി ഒരൊറ്റയടി കിഷോറിൻ്റെ മൂക്കിനിട്ട് കിഷോർ തെറിച്ചു പോയി അങ്ങ് വീണു. തെറിച്ചു പോയി വീണതും എന്നെ തൊട്ടാ നീ വിവരം അറിയും, നിന്നെ ഞാൻ കൊല്ലും ആണോ? എന്നാ നീ ഇനി ജീവിച്ചിരിക്കണ്ട, പോയി ചാകടി, നീയും നിന്റെ ഒരു കുഞ്ഞും എന്നും പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞ് കിടക്കുന്ന ആ വയറിനകത്ത് ഓരോ വയറിനകത്തോട്ട് ഒരൊറ്റ ചവിട്ട്. വയറിൽ ചവിട്ട് കിട്ടിയതും അവർണിക വേദന കൊണ്ട് പൊളഞ്ഞു, അവിടെ തെറിച്ചു വീണു. ഇതെല്ലാം മറഞ്ഞു നിന്ന് കണ്ട ആ പെണ്ണ്, അതെ അതാരാണെന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ പറയുന്നതായിരിക്കും. ആ പെണ്ണ് തോക്ക് കൊണ്ടൊരൊറ്റ വെടി. കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അത് വേറെ ആരും അല്ല, ഗീതുവാണ്. ട്വിസ്റ്റ് പൊളിച്ചു അല്ലേ? ഗീതു തന്നെയാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഗീതു വെടിവെക്കുകയാണ്. ഗീതുവിൻ്റെ ആ വെടിവെക്കൽ കൊണ്ടത് കിഷോർ വേണ്ട എന്ന് പറയുമ്പോഴേക്കാണ് ഗീതു വെടിവെച്ചത്. വെടിവെച്ച് ഗീതു കിഷോറിനെ തെറിപ്പിച്ചു. ഇനി നീ ജീവിച്ചിരിക്കാൻ പാടില്ലടാ എന്നും പറഞ്ഞുകൊണ്ടാ ഗീതുവിൻ്റെ വെടിവെപ്പ്. ഒരു വെടിയിൽ തന്നെ കിഷോർ തീർന്നു. കിഷോർ മരിച്ചു കഴിഞ്ഞതും പിന്നെ ഗീതുവിന് എന്ത് സംഭവിച്ചു അല്ലേ? അതെ, അവിടെയാണ് കിടിലൻ ട്വിസ്റ്റ്. നമ്മുടെ ഗീതുവിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയും അവസാനം ഇങ്ങനൊരു കള്ളക്കഥ പറഞ്ഞുണ്ടാക്കി അവിടേക്ക് അവർണികയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗീതുവും അവർണികയും കൂടെ ചേർന്നാണ് കിഷോറിനെ കൊന്നിരിക്കുന്നത്. എന്നിട്ട് അബോധാവസ്ഥയിൽ നിന്നും കണ്ണു തുറന്ന അവർണിക ചോദിച്ചതോ, എൻ്റെ കിച്ചു വന്നോ ഗീതാഞ്ജലി എന്ന്. അതെ, അതൊക്കെ വെറുമൊരു നാടകം കളി മാത്രം. ഇടിവെട്ട് ട്വിസ്റ്റ്. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇവിടെ വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് കൂട്ടുകാരെ നടന്നിരിക്കുന്നത്.
അങ്ങനെ ഗീതു ആണ് കിഷോറിനെ കൊന്നത്. പക്ഷെ ഇതെല്ലാം ഗോവിന്ദനോട് തുറന്നു പറയാനാകാതെ ഗീതു ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. എന്നാലും എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. തൻ്റെ അച്ഛനെ കണ്ടുപിടിക്കണം. അതിനിടയിൽ പോലീസുകാരുടെ ചോദ്യങ്ങൾ. അതെ, അവർ ചോദിക്കുമ്പോഴും തനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നുന്നില്ല. കാരണം കിഷോർ എന്ന കള്ള ചെറ്റയെ താനും ആ താൻ തന്നെയാണ് കൊന്നത്. എൻ്റെ ഈ കൈകൾ കൊണ്ട് തന്നെയാണ് അവൻ തീരേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. ഈശ്വര, എല്ലാം കണ്ണേട്ടൻ അറിയണം, കണ്ണേട്ടൻ അറിഞ്ഞേ മതിയാകൂ, ഇല്ലെങ്കിൽ ആകെ മൊത്തം സങ്കടമാവും. എൻ്റെ കണ്ണേട്ടൻ എന്നെ ഇത്രത്തോളം സ്നേഹിക്കുമ്പോൾ കണ്ണേട്ടനോടൊന്നും പറയാതെ മറച്ചു വെക്കുന്നത് തെറ്റല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് അനാർക്കലിയാണ് കാണിക്കുന്നത്. അനാർക്കലിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എങ്ങനെയെങ്കിലും രഞ്ജുവിനെ തൻ്റെ സ്വന്തമാക്കണം. രഞ്ജുവിനെ കാണുമ്പോൾ തനിക്ക് തൻ്റെ മോളെ പോലെ തോന്നുന്നേ. അവളെന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലോ എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. എന്നും രഞ്ജുവിനെ സ്നേഹിച്ച് അവളെ കൂടെ നിർത്തിയൊക്കെ നോക്കിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാർക്കലി രഞ്ജുവിനെ കാണാൻ പോവുക. അങ്ങനെ രഞ്ജുവിനെ കണ്ടപ്പോൾ അനാർക്കലിക്ക് രഞ്ജുവിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധ്യാനുമായിട്ട് രഞ്ജു ഇഷ്ടത്തിലാണെന്നും ധ്യാനിനെ കല്യാണം കഴിക്കാൻ രഞ്ജുവിന് ഒരുപാട് ആഗ്രഹമുണ്ടെന്നും അതിന് വിജയലക്ഷ്മി സമ്മതിക്കുന്നില്ല എന്നും ഒക്കെ. അപ്പോൾ അനാർക്കലി രഞ്ജുവിന് വാക്ക് കൊടുക്കുക, എന്തിനാ വിഷമിക്കുന്നേ, മോള് വിഷമിക്കണ്ട, ധ്യാനുമായിട്ടുള്ള കല്യാണം ഞാൻ നടത്തിത്തരാം. അത് കേട്ടതും സത്യമാണോ ഈ പറയുന്നേ? സത്യമായിട്ടും രജിസ്റ്റർ ഓഫീസിൽ പോയി ഒരു സൈൻ ചെയ്താൽ മതി, നമുക്ക് എന്തായാലും അത് എത്രയും പെട്ടെന്ന് ചെയ്യാം, നിങ്ങൾ ഞാൻ പറയുന്നിടത്ത് വന്നാൽ മതി. അങ്ങനെ രഞ്ജു ധ്യാനിനോടും ആ കാര്യം പറഞ്ഞു. അവസാനം അവരുടെ വിവാഹം ഇന്ന ദിവസം നിശ്ചയിക്കുകയും ചെയ്തു. വിജയലക്ഷ്മിയെയും ഗോവിന്ദനെയും ഒന്നും അറിയിക്കാതെ തനിക്ക് പ്രിയപ്പെട്ടവനായ ധ്യാനിനോടൊപ്പം പോകാൻ രഞ്ജു തയ്യാറായി. അങ്ങനെ അനാർക്കലി രഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. മോളെ, എൻ്റെ എല്ലാ അനുഗ്രഹവും നിന്നോടൊപ്പം ഉണ്ടാവും. സത്യം പറയാലോ, നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഇത്രയും നാളും എൻ്റെ അമ്മയും ഏട്ടനും ഒന്നും എന്നെ ധ്യാനമായിട്ട് ഒന്നിക്കാൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളതിനെ സമ്മതിച്ചു. അതുകൊണ്ട് നിങ്ങളെനിക്ക് ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. ആദ്യമൊക്കെ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, എന്നാൽ ഇപ്പം ആ പേടിയൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു അനാർക്കലിയോട് thanks ഒക്കെ പറയുക. എന്നിട്ട് അനാർക്കലിയെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ രഞ്ജു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സമയമായി, ഇനി താലി കെട്ടിയാലോ എന്നും പറഞ്ഞുകൊണ്ട് താലിമാല എടുത്ത് ധ്യാനിൻ്റെ കൈ കൊടുക്കുകയാണ്. ധ്യാന താലി മേടിച്ച് രഞ്ജുവിൻ്റെ കഴുത്തിലും കെട്ടി. സന്തോഷത്തോടെ അവരിങ്ങനെ നിൽക്കുക. സന്തോഷമായ രണ്ടുപേർക്കും ഉം ഒരുപാട് സന്തോഷമായി. എന്തായാലും നിങ്ങളിങ്ങനെ ചെയ്തതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമായി. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ആ പിന്നെ വിജയലക്ഷ്മി ഇതറിഞ്ഞാ പ്രശ്നമാവില്ലേ? വിജയലക്ഷ്മി അമ്മ, അത് ശരിയാ, അമ്മ അറിഞ്ഞ പ്രശ്നമാവും, ചിലപ്പോൾ എന്നെ തല്ലുമായിരിക്കും. എന്നാലും സാരില്ല, ഞാൻ ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ കൂടെയല്ലേ ഞാൻ ജീവിക്കാൻ പോണേ, അതിനെന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും വിജയലക്ഷ്മി ഓടി വരിക, മോളുടെ കല്യാണമാണെന്ന് അറിഞ്ഞ് ഓടി വന്ന് വിജയലക്ഷ്മി രജിസ്റ്റർ ഓഫീസിൽ എത്തിയപ്പോഴേക്കും ആ ശുഭമുഹൂർത്തം കഴിഞ്ഞിരുന്നു. ധ്യാന ധ്യാന ആ രഞ്ജുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി അവർ തമ്മിൽ കല്യാണം കഴിഞ്ഞ് നിൽക്കുന്നത് കണ്ടതും വിജയലക്ഷ്മി ആകെ ഷോക്കായി. വിജയലക്ഷ്മി നേരെ അനാർക്കലിയുടെ അടുത്തേക്ക് ചെന്നു. അനാർക്കലിയോട്, നീ എന്ത് എന്താ ചെയ്തത് അനാർക്കലി? ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നീ ചെയ്തത് ശരിയായ കാര്യമല്ല. നീ എന്തിനാ ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത്? ഹാ, ഇതെന്താ വിജയലക്ഷ്മി, നീ ഇത് ഇവളോട് ചെയ്യുന്ന കൊടും ക്രൂരതയല്ലേ? ഏ ഇവളോ ഇവളെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിക്കണം. ഞാൻ എന്ത് ചെയ്തു എന്നാ? ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം അവളുടെ നല്ലതിന് വേണ്ടിയായിരുന്നു. അല്ലാതെ ഞാൻ ചെയ്തത് അവളുടെ ഇതിന് വേണ്ടിയിട്ടല്ല, അവളെ ദ്രോഹിക്കാനല്ല. എനിക്ക് ഇതൊന്നും നല്ലതായിട്ട് തോന്നിയില്ല. എന്തായാലും നീ ചെയ്തത് തെറ്റാണ്, തെറ്റാണ് വിജയലക്ഷ്മി. അവളെ സ്നേഹിച്ചത് അത് അവൾക്ക് നേടിക്കൊടുക്കണമായിരുന്നു, അതായിരുന്നു നീ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. അത് കേട്ടതും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് അവസാനം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. എന്തൊക്കെയായാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. എനിക്കത് തീരെ പിടിച്ചിട്ടില്ല. രഞ്ജു, നീ എന്ത് പണിയായി കാണിച്ചത്? ധ്യാൻ, നിനക്ക് കാര്യമൊന്നും അറിയില്ലായിരുന്നോ? അറിയായിരുന്നു ആൻറ്റി, പക്ഷേ എൻ്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ രഞ്ജു അവള് സന്തോഷത്തോടെ ജീവിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. മോനെ, അത് ശരിയാണ്, പക്ഷേ ഇത്രയും നാളും ഞാൻ എന്ത് നടക്കാൻ പാടില്ലെന്ന് വിചാരിച്ചോ, അത് നടന്നല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കരയുക. ഈ സമയം ഗോവിന്ദും കാര്യങ്ങൾ അറിയാണ്. ഗോവിന്ദ് ആകെ ഞെട്ടി. ഈശ്വര, പ്രശ്നത്തിന് മേലെ പ്രശ്നങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദും ഇങ്ങനെ നിൽക്കുക. അത് എന്ത് നടക്കാൻ പാടില്ലെന്ന് വിചാരിച്ചോ, രഞ്ജുവിൻ്റെ കല്യാണം നടക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അത് നടന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് നമ്മുടെ ഗോവിന്ദാകെ സങ്കടപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ കൂടെ ഗീതുവിനും ഒരു മനസ്സമാധാനമില്ല. കിഷോറിൻ്റെ കൊലപാതകം, ഭദ്രൻ്റെ തിരോധാനം എല്ലാം കൂടെ ഗീതു ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അതെ, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ഗീതുവും ഗോവിന്ദും സത്യങ്ങളെല്ലാം സോറി ഗോവിന്ദിനോട് ഗീതു സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അവസാനം കിഷോറിൻ്റെ കൊലപാതകി താനാണെന്ന് തുറന്നു പറയൂ എന്നറിയാനോ ഉള്ള എന്നറിയുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതെ, ഗീതുവിന് ഗോവിന്ദനോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ ഉറപ്പായിട്ടും ഗീതു തുറന്നു പറഞ്ഞിരിക്കും. പക്ഷേ അതല്ല എന്നുണ്ടെങ്കിൽ ഗീതുവിനത് തുറന്നു പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഗീതു പിടിക്കപ്പെടും. ഗീതു പിടിക്കപ്പെട്ട പ്രശ്നമാവും. എന്തായാലും നേരെ സംശയം ചെന്നെത്തിയത് ഗീതുവിലേക്ക് തന്നെ. രാധിക ഒരു ക്ലൂ ഇട്ട് കൊടുത്തതുകൊണ്ട് സി ഐയും ഗീതുവിലേക്കാണ് അന്വേഷണം നടത്തിയത്. കിഷോറിനെ കൊന്നത് നല്ലത് തന്നെയാണ്. കിഷോറിനെ പോലെ ഒരുത്തൻ ചാകുക തന്നെ വേണം, അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. അവർണികയുടെ വയറ്റിൽ ചവിട്ടിയതിന് സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെങ്കിലും ഗീതു ചെയ്ത കൊലപാതകം ഗീതുവിനെ എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു